താമരശ്ശേരിയിൽ യുവാവിന്റെ പരാക്രമം. റോഡരികിൽ നിർത്തിയിട്ട കാർ പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇടിച്ച് തകർത്തു. സമീപത്തെ വെളിച്ചെണ്ണ മില്ലിനും തീയിട്ടു. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നു. അഞ്ജന, എന്താണ് ഉണ്ടായത്?
മോത്തി, ഇന്ന് പുലർച്ചെ ഒരു രണ്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. താമരശ്ശേരി വെളിമണ്ണയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. താമരശ്ശേരി ചുങ്കത്തിനടുത്ത് ഈ യുവാവ് ആദ്യം നിൽക്കുന്നുണ്ടായിരുന്നു രണ്ട് മണിയോട് കൂടെ തന്നെ. അവിടെ നിന്ന് പല വാഹനങ്ങളും കൈ കാണിച്ച് അവിടെ നിന്ന് പോകാനൊരു ശ്രമം നടത്തി. പക്ഷേ ഇയാളുടെ പെരുമാറ്റം കണ്ട് അത്ര സ്വാഭാവികത തോന്നാതിരുന്ന പലരും ഇയാളെ കയറ്റിയില്ല, വാഹനങ്ങളിലൊന്നും അവിടെ തന്നെ നിർത്തുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നിരുന്ന കിടന്നിരുന്ന ഒരു ആംബുലൻസിൽ കയറി ഇയാൾ അവിടെ നിന്ന് ആംബുലൻസ് എടുത്തുകൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷെ അത് വിഫലമാവുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ ഒരു പിക്കപ്പ് വാൻ കിടക്കുന്നുണ്ടായിരുന്നു. ആ പിക്കപ്പ് വാനിൽ കയറി ഇയാൾ അവിടെ നിന്ന് വെളിമണ്ണയിലേക്ക് എത്തുകയായിരുന്നു. താമരശ്ശേരി ചുങ്കത്ത് നിന്നും വെളിമണ്ണയിലെത്തി അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടിരുന്ന ഒരു കാറിൽ കൊണ്ട് എന്ന് ഈ പിക്കപ്പ് വാൻ ഇടിപ്പിക്കുകയായിരുന്നു ഇയാള്. ഏതായാലും തുടരെ തുടരെ ഇടിച്ച് ആ വാഹനം ഏതായാലും തകർന്നിട്ടുണ്ട്, അതിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള വെളിച്ചെണ്ണ മില്ലിനും ഇയാൾ തീയിടുകയായിരുന്നു. എന്താണ് ഇയാൾക്ക് ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ ഒരു കാരണം എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇയാളെ ഇപ്പോൾ പോലീസ് തിരയുകയാണ്. ഏതായാലും ലഹരിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മദ്യലഹരിയിലാണോ ഇയാൾ ഇത്തരം കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം എന്തുകൊണ്ടായിരിക്കാം ഇയാൾക്ക് ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടായത്? കാരണം ഈ വാഹനമോ അല്ലെങ്കിൽ ഈ മില്ലോ ഇയാൾക്ക് പരിചയമുള്ള ആരുടെയുമല്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇയാൾ എവിടെ പോയെന്നും മറ്റുമുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. ഏതായാലും ഈ വെളിച്ചെണ്ണ മില്ലിന് കൂടെ തീയിട്ട് പിന്നീട് ഈ പിക്കപ്പ് വാനിൽ തന്നെ അയാൾ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അവിടെ ഓമശ്ശേരിയിലുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് ഇയാൾ നേരെ പോയി. ആ സമയത്ത് ഈ പിക്കപ്പ് വാനിന്റെ ടയർ അവിടെ വെച്ച് പഞ്ചറായി. പിന്നീട് ഈ വാഹനം അവിടെ ഉപേക്ഷിച്ച് മറ്റൊരു പിക്കപ്പ് വാനിൽ ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ പ്രതിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇയാൾ വെളിമണ്ണ സ്വദേശിയാണ് എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് പോലീസ്. ഇയാളുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. മോത്തി.
ശരി, വിവരങ്ങൾ നൽകിയത് അഞ്ജന സുകുമാരനാണ്. യുവാവിന്റെ പരാക്രമം ആണുണ്ടായത് താമരശ്ശേരിയിൽ. റോഡരികിൽ നിർത്തിയിട്ട കാർ പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇടിച്ച് തകർത്തു. സമീപത്തെ വെളിച്ചെണ്ണ മില്ലിന് തീയിടുകയും ചെയ്തു. എന്താ അല്ലേ ഒരു പ്രത്യേക തോന്നലിലൊക്കെ ഈ ചെറുപ്പക്കാരിങ്ങനെ അങ്ങ് ചെയ്യുന്നതായിരിക്കുമോ? ഒരു പ്രതികരണം കൂടി.
ഗോഡൗൺ തീ കത്തുന്നു, ഉടനെ വരണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി ഓടി, വാതിൽ തുറന്ന് ഓടി. അപ്പോഴൊരു പിക്കപ്പ് മുന്നിൽ കൂടെ എടുത്ത് എൻ്റെ സൗണ്ട് കേട്ട് വാതിൽ തുറക്കുന്നത് കണ്ടിട്ട് പിക്കപ്പ് എടുത്ത് ഓടി. അവരോടിച്ചു വന്ന് പിന്നെ പിന്നിൽ ആംബുലൻസിന് തീക്കെടുത്ത് ആംബുലൻസ് എടുത്ത് മാറ്റി. ആംബുലൻസ് മാറ്റിയതിന് ശേഷം പിന്നെ തീയൊക്കെ എടുത്തിങ്ങനെ വലിച്ച് ഞങ്ങളെല്ലാവരും കൂടി, പെണ്ണുങ്ങളും എല്ലാവരും പിന്നെ അടുത്തുള്ള സൈനുദ്ദീൻകായി എല്ലാവരും കൂടി വലിച്ചിട്ട് മാറ്റി. തീ വെള്ളം എടുത്ത് ഒഴിച്ച്, പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് തീ അണച്ചു.
വണ്ടി നമ്മൾ ഫ്രണ്ട് എയർപോർട്ട് ഓട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ രാത്രി വൈകിട്ട് റോഡ് സൈഡിൽ നിർത്തിയിട്ടാണ്. അതിനുശേഷമാണ് ഇതൊരാൾ വന്ന് ഇടിച്ചിട്ട് തെറിപ്പിച്ച് ഈ സൈഡിലേക്ക് ആക്കിയിട്ടത്. ശേഷം അയാൾ വിളിച്ച് വെളിമണ്ണുള്ള വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തീയിട്ടിട്ടുണ്ട്, അല്ല കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം വണ്ടി മങ്ങാട് പമ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്.